ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്ന കൂട്ടുകാരെയും അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ സ്ഥിരം വാച്ച് ചെയ്യുന്നവരെയും നമ്മൾ ഒരേപോലെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും നമ്മുടെ സ്നേഹം അറിയിക്കുകയാണ്. ഇന്നും പതിവ് തന്നെ ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് വില കുറഞ്ഞ പ്ലാന്റ്സുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ ഇട്ടേക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിൽ പ്ലാന്റ്സുകളുടെ റേറ്റ് പറയുന്നുണ്ട്, സൈസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് ജി പേ ആണ്. പിന്നെ നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ അയച്ചു തരുന്നത്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് plant ഇതാണ്, ബട്ടർഫ്ലൈ plant ആണ്. ട്വൻറ്റി റുപ്പീസാണ് അതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്, ഇതിനും ടെൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള plant എന്ന് പറയുന്നത് ദേ ഈ ഒരു ബിഗോണിയാണ്. ഇത് റെക്സ് ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയ. കുറച്ച് പഴയ വെറൈറ്റി ആണെങ്കിൽ തന്നെയും ഒരുപാട് ആരാധകരുള്ള ഒരു ബിഗോണിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിതിനകത്ത് പൂവൊക്കെ വരുന്ന നമ്മളങ്ങ് എന്ത് ചെയ്യണം, പിൻ ചെയ്ത് കളയണം. എങ്കിലേ plant നല്ല ഹെൽത്തി ആയിട്ട് വളരത്തുള്ളൂ, ബുഷായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫോർട്ടി റുപ്പീസ് മുതൽ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് പ്ലാന്റ്സിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് റേറ്റിൽ വ്യത്യാസം വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമുക്കിത് ലീഫൊക്കെ കുത്തിപ്പിടിപ്പിച്ച് നമുക്കിതിൻ്റെ തൈകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഫോർട്ടി റുപ്പീസാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത് നല്ല സിൽവർ കളറിൽ ഗ്രീൻ നെർവ് വരുന്ന ടൈപ്പാണ്. നല്ലൊരു ബിഗോണിയാണ്. നല്ല ബുഷായിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിതും. ഇതിൻ്റെയും സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. സൈസിന് വ്യത്യാസം വരുന്നതനുസരിച്ച് നമുക്ക് പ്ലാന്റിൽ റേറ്റിന് വ്യത്യാസം വരും കേട്ടോ. ഇത് ബ്ലാക്ക് വെൽവെറ്റ് കണക്കത്തെ ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറയുന്ന ഒരു റെക്സ് ബിഗോണിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വെൽവെറ്റ് ടച്ചാണ് ഇതിൻ്റെ ലീഫൊക്കെ. നമ്മൾ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നല്ല വെൽവെറ്റ് ഒരു ടച്ചാണ്, നമുക്ക് ആ ഒരു ഫീൽ ചെയ്യും വെൽവെറ്റിൻ്റെ കണക്ക് കേട്ടോ. ഇതിൻ്റെയും ഫോർട്ടി റുപ്പീസ് മുതലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ, സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. വലിപ്പം ഉള്ള പ്ലാന്റ്സ് വേണം എന്നുള്ളവർ അത് പ്രത്യേകം പറഞ്ഞാൽ മതി. നമ്മൾ അതനുസരിച്ച് പ്ലാന്റ്സ് നിങ്ങൾക്ക് വാട്സപ്പിൽ വലിയ പ്ലാന്റ്സ് ഇട്ട് തരും. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ദേ ഈ ഒരു ഡ്രസീനിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സിന് ടെൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ടെൻ റുപ്പീസാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റിന് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. നല്ല ഭംഗിയുള്ളൊരു plant തന്നെയാണ് കേട്ടോ. അടുത്ത നമ്മളിത് ഈ ഒരു സിങ്കോണിയം plant അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റിന് ട്വൻറ്റി ഫൈവ് റുപ്പീസും കട്ടിങ്സിന് ഫിഫ്റ്റീൻ റുപ്പീസുമാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ ഓഫറിലാണ് നമ്മൾ ഈ റേറ്റിന് ഈ പ്ലാന്റ്സ് എല്ലാം കൊടുക്കുന്നത് കേട്ടോ. നല്ല ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ നമുക്ക് സ്റ്റിക്കിലൊക്കെ കയറ്റി വിട്ട് ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഈ പ്ലാന്റിനെ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. അടുത്ത നമ്മുടെ കയ്യിലുള്ളത് ദേ ഈ ഒരു ബിഗോണിയാണ്. ഇതും ഒരു റെക്സ് ബിഗോണിയ തന്നെയാണ്. പഴയകാല ബിഗോണിയാണ്. നല്ല ബുഷായിട്ട് ഹാങ്ങിങ് പോട്ടിൽ വേണമെങ്കിൽ അങ്ങനെ, അല്ലാതെ നമുക്ക് സാധാരണ പോട്ടിൽ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ദേ ഒരു സിംഗിൾ ഷൂട്ടാകുമ്പോൾ ഫോർട്ടി റുപ്പീസാണ് കേട്ടോ. ഇത്രയും വലിയ ബുഷായിട്ടുള്ള പ്ലാന്റിന് forty rupees. Single shoot plant ആകുമ്പോൾ ട്വൻറ്റി ഫൈവ് റുപ്പീസിനും ഇത് അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ കേട്ടോ. ഓക്കെ, അടുത്ത നമ്മുടെ കയ്യിൽ ഉള്ള പ്ലാന്റ്സ് ദേ ഇതൊക്കെ നമ്മുടെ റെക്സ് ബിഗോണിയ ഫസ്റ്റ് കാണിച്ച ബിഗോണിയയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് ഈ ഒരു ഏഞ്ചൽ വിങ് ബിഗോണിയ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിന് റേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള plant തന്നെയാണ്. സിക്സ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതേപോലെ ബുഷായിട്ടൊക്കെ നമുക്ക് നല്ല കണക്ക് സെറ്റ് ചെയ്ത് നിർത്താം. ഈ ഒരു പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ മദർ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന plant. ഇതിൻ്റെ റേറ്റാണ് സിക്സ്റ്റി റുപ്പീസ്. പെട്ടെന്ന് തന്നെ നമുക്ക് ബുഷായിട്ടൊക്കെ നിറച്ചും ഷൂട്ടൊക്കെ വരുന്നൊരു പ്ലാന്റാണ്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനാണ് അറുപത് രൂപ റേറ്റ് വരുന്നത്. കണ്ടോ, ഇതാണ് സൈസ്. ഓക്കെ, അപ്പോൾ അടുത്തത് നമ്മുടെ കയ്യിൽ ദേ ഈ ഒരു പ്ലാന്റാണ്. അതായത് ഈ കലാത്തിയ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plant തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബാമ്പു ആണ്. ഇത് ഈ ഫുള്ളായിട്ട് എടുക്കുമ്പോൾ സിക്സ്റ്റി റുപ്പീസാണ് വരുന്നത്. ഇതിൻ്റെ അല്ലാതെ സിംഗിൾ ഷൂട്ടായിട്ട് വരുമ്പോൾ ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിന് സിക്സ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ട്വൻറ്റി റുപ്പീസിന് ഇതിൻ്റെ shoot single shoot plant available ആണ് കേട്ടോ. അത് ഇത്രയും ബുഷിയായിട്ടിരിക്കത്തില്ല, സിംഗിൾ ഷൂട്ടായിരിക്കും. ഇത് രണ്ട് മൂന്ന് ഷൂട്ടുള്ളൊരു പ്ലാന്റാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ് കേട്ടോ. അടുത്ത നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ഹാങ്ങിങ് ബിഗോണിയാണ്. ഇതാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. കട്ടിങ്സിന് റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. ഇതിൻ്റെ കട്ടിങ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ് കേട്ടോ. നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് നമ്മൾ പറഞ്ഞായിരുന്നു ട്വൻറ്റി റുപ്പീസ് റേറ്റ് വരുന്നത്. ഇത്രയും ബുഷിയായിട്ടൊക്കെയുള്ള plant വേണമെങ്കിൽ അറുപത് രൂപയാണ് കേട്ടോ. ഈ ഫുൾ പോട്ടായിട്ട് ഈ ചെറിയ പോട്ടിൽ, ഈ ഹാങ്ങിങ് പോട്ടല്ല അല്ലാതെ കാണിച്ച പോട്ടിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ദേ ഈ ഒരു അഗ്ലോണിമേൻ്റെ കുറച്ച് പഴയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ഹെൽത്തിയായ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി plant തന്നെയാണ് കേട്ടോ. ഒന്നിച്ച് ബുഷായിട്ട് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. തേർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അടുത്ത നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള plant ഇത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതും കുറച്ച് പഴയ വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഹെൽത്തി ആയിട്ടുള്ളൊരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിങ്ങനെ ഒന്നിച്ച് നിൽക്കുന്ന കാണാൻ. ഹെൽത്തി പ്ലാന്റുകൾ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കണ്ടോ. നല്ല പ്ലാന്റാണ് കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്തത് നമുക്കിത് ഈ ഗാലക്സി അഗ്ലോണിമയാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. അൻപത് രൂപയാണ് ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള നല്ല ബുഷായിട്ട് പെട്ടെന്ന് തന്നെ ബുഷായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് സിറ്റ് ഔട്ടിൽ ഒക്കെ നല്ല സെറ്റായിട്ട് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു കലാത്തിയ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ് കേട്ടോ. ഫോർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇത് സിംഗിൾ ഷൂട്ടേ വരത്തുള്ളൂ. ഫോർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത് കണ്ടോ. സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ച് പ്ലാന്റ്സേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് ഈ ഒരു പീലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ഫോർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത്. കട്ടിങ്സിന് ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ പീലിയ plant കേട്ടോ. നാൽപ്പത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അല്ല നിങ്ങൾക്ക് കട്ടിങ്സ് മതിയെങ്കിൽ നമ്മൾ ട്വൻറ്റി റുപ്പീസിന് ഇതിൻ്റെ കട്ടിങ്സ് തരുന്നതായിരിക്കും. പിന്നെ ദേ ഈ ഒരു കലാത്തിയുണ്ട്, സിൽവർ പ്ലേറ്റ് കലാത്തിയ. ഇതിൻ്റെ ഒരു ഹെൽത്തി ആയിട്ടുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. നല്ല ഒരു കലാത്തിയാണ്, നല്ല ബുഷായിട്ട് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന വളരെ ഭംഗിയുള്ളൊരു plant തന്നെയാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്.
കണ്ടോ. പിന്നെ നമുക്ക് ദേ ഈ ഒരു അഗ്ലോണിമ ഉണ്ട്, സിൽവർ കളറിൽ വരുന്ന അഗ്ലോണിമ തന്നെയാണ്. ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമയാണ്. നല്ല സിൽവർ കളറാണ് കേട്ടോ ഇതിൻ്റെ ലീഫിന്. സെവൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മൾ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെയും ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള plant ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. കണ്ടോ, നല്ല ഹെൽത്തിയാണ് നമ്മുടെ plant നിൽക്കുന്നത്. സെവൻറ്റി റുപ്പീസ് തന്നെയാണ് ഇതിൻ്റെയും ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത്, സിംഗിൾ ഷൂട്ട് പ്ലാന്റിനെ. അടുത്ത് നമ്മുടെ കയ്യിൽ ബട്ടർഫ്ലൈ അഗ്ലോണിമയാണുള്ളത്. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമ തന്നെയാണ് ഇതും. കണ്ടോ, ഇതിൻ്റെയും റേറ്റ് വരുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ് കേട്ടോ. ഒരു സിംഗിൾ ഷൂട്ട് plant ഹെൽത്തി ആയിട്ട് നല്ല വലിയ plant ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് നിൽക്കുന്നത് കാണാൻ കേട്ടോ. ഹെൽത്തി plant തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് അടുത്ത് വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ് കേട്ടോ. എൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plant തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. സെവൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിത് ഈ ഒരു ബിഗോണിയുണ്ട്, കെയിൻ ബിഗോണിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് ട്വൻറ്റി റുപ്പീസാണ്, റൂട്ടഡ് പ്ലാന്റിന് ഫോർട്ടി റുപ്പീസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളർ ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷായിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല പ്ലാന്റാണ് കേട്ടോ. ഫോർട്ടി റുപ്പീസാണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്, കട്ടിങ്സിന് ട്വൻറ്റി റുപ്പീസും. അടുത്ത് നമുക്ക് വരുന്നത് ഈ ഒരു റെക്സ് ബിഗോണിയാണ്. ഇതിൻ്റെയും നാൽപ്പത് രൂപ മുതലുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. ഫോർട്ടി റുപ്പീസ് മുതലുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. റെക്സ് ബിഗോണിയാണ്, നല്ല ഭംഗിയുള്ളൊരു ബിഗോണി തന്നെയാണ്. പിന്നെ ഇതൊരു കെയിൻ ബിഗോണിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്, റൂട്ടഡ് പ്ലാന്റ്സിന് ഫോർട്ടി റുപ്പീസ്. നല്ല ഭംഗിയുള്ള plant തന്നെയാണ് കേട്ടോ. ഇത് ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഒരു ബട്ടർഫ്ലൈ വന്നിരിക്കുന്ന കണക്കൊക്കെയാണ് കേട്ടോ. നേരിട്ട് കാണാനും കൂടുതൽ ഭംഗി, വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് ഇത് നേരിട്ട് നമുക്ക് കാണുന്നതിൻ്റെ കേട്ടോ. അടുത്ത് നമ്മുടെ കയ്യിൽ ഈ ഒരു അലോക്കേഷ്യ plant ഉണ്ട്, സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് ചെറിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൈകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന്, ഹെൽത്തി ആയിട്ടുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അടുത്തത് ഈ ഒരു plant നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ്സിന് ടെൻ റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു plant തന്നെയാണ്. ടെൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഫ്ലവറിങ് plant ആണ്. ഇത് ഈ ഒരു plant ഗോൾഡൻ ഡാലിയ എന്ന് പറയുന്നൊരു plant ആണ്. നന്നായിട്ട് പൂക്കുന്ന നല്ല യെല്ലോ കളറ് പൂക്കൾ തരുന്ന ഒരു plant ആണ്. ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് സിക്സ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. ടെൻ റുപ്പീസിന് നമ്മൾ കൊടുക്കും. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. ടെൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സിന് റേറ്റ് വരുന്നത് ടെൻ റുപ്പീസാണ്. റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല നമ്മൾ സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് നല്ല കളറൊക്കെ നല്ല ബ്രൈറ്റായിട്ടുള്ള കളറുകളാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയാണ്. നമ്മളിങ്ങനെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്ത് നമുക്ക് ദേ ഈ ഒരു സ്പൈഡർ plant ആണ് സെയിലിനായിട്ടുള്ളത്. ടെൻ റുപ്പീസാണ് ഒരു സിംഗിൾ ഷൂട്ട് സ്പൈഡർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ദേ ഈ ഒരു അഗ്ലോണിയം സോറി ഈ ഒരു ബിഗോണി നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇത് റെക്സ് ബിഗോണിയാണ്. കുറച്ച് പഴയകാല ബിഗോണിയ തന്നെയാണ്. ഇതിൻ്റെ ലോട്ടസ് ബിഗോണിയ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ലോട്ടസിൻ്റെ ലീഫ് പോലെ ഇരിക്കുന്നത് കൊണ്ട് നല്ല കട്ടിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫിന്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾ ഫോർട്ടി റുപ്പീസ് മുതലുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിനകത്ത് നല്ല ഭംഗിയുള്ള ഒരു പൂവും ഉണ്ടാവും. ഇത് കണ്ടോ, നല്ല ഭംഗിയായി ഇതിൻ്റെ പൂക്കൾ കാണാൻ കേട്ടോ. ഹാങ്ങിങ്ങിൽ ഒക്കെ നിർത്തുമ്പോൾ നല്ല ഹാങ്ങിങ് ആയിട്ട് നമുക്കല്ലാതെയും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും ഈ plant. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് ഫോർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത്. വലിയ സൈസ് വ്യത്യാസം വരുന്ന വരുന്നതനുസരിച്ച് നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റിനും വ്യത്യാസം വരുന്നതായിരിക്കും. കണ്ടോ, ഇതാണ് നമുക്ക് ഫോർട്ടി റുപ്പീസിന് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ്. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമുക്ക് ദേ ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ plant അവൈലബിൾ ആണ്. ഇതിൻ്റെ നല്ല നിയോൺ കളറ് പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. ഫിഫ്റ്റീൻ റുപ്പീസാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. റൂട്ടഡ് കട്ടിങ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇത് റൂട്ടഡ് ആണ്. ഇതിന് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് ദേ ഈ ഒരു എപ്പീഷ്യ plant ഉണ്ട്. പിങ്ക് കളർ പൂ പിടിക്കുന്നതാണ്. ട്വൻറ്റി റുപ്പീസാണ് സിംഗിൾ ഷൂട്ടിന് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു സെഡം plant ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ടെൻ റുപ്പീസിന് തരുന്നതായിരിക്കും. റൂട്ടഡ് പ്ലാന്റിന് ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഹാങ്ങിങ് പോട്ടിലും അല്ലാതെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ plant കാണാനായിട്ട്. അടുത്ത നമ്മുടെ കയ്യിൽ ഈ ഒരു എപ്പീഷ്യ plant ആണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന plant ആണ്. ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ.
ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ കയ്യിൽ ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് ട്വൻറ്റി ഫൈവ് റുപ്പീസും കട്ടിങ്സിന് ടെൻ റുപ്പീസുമാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സിങ്കോണിയമാണിത്. പിന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു കൊളിയാസ് പ്ലാന്റിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. ഫൈവ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ ദേ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. നമുക്ക് ഭംഗിയായിട്ട് നല്ല ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെയും കട്ടിങ്സിന് ഫൈവ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ച് രൂപയ്ക്ക് മൂന്ന് നാല് കട്ടിങ്സൊക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത് ഫൈവ് റുപ്പീസാണ് കേട്ടോ, കട്ടിങ്സിന് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു ബിഗോണിയ ഉണ്ട്, ഏഞ്ചൽ വിങ് ബിഗോണിയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് കട്ടിങ്സിന് ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റിന് ഫോർട്ടി റുപ്പീസും റേറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കണ്ടോ, നല്ല പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. അടുത്ത ഈ ഒരു എപ്പീഷ്യ plant നമുക്ക് അവൈലബിൾ ആണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ട്വൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.